ഈ ഭൂമിയും അതുപോലെ തന്നെ ഈ ഭൂമിയിൽ കാണുന്ന എല്ലാം തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതമായ സൃഷ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യനാണ്. മറ്റു ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ശ്രേഷ്ഠതയാണ് മനുഷ്യന് ചിരിക്കാൻ കഴിയുന്നു എന്നുള്ളത്. ഒരു കുഞ്ഞ് ജനിച്ച് ആറാഴ്ച ആവുമ്പോൾ തന്നെ ആ കുഞ്ഞ് ചിരിക്കാൻ തുടങ്ങുന്നു. ഒരു ആറുമാസമായ ഒരു കുഞ്ഞ് ഇരുന്നൂറ് വട്ടം ഒരു ദിവസം ചിരിക്കുന്നു എന്നാണ് പഠനങ്ങളിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെ അത് കുറഞ്ഞു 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 വന്ന് ഒരു ശരാശരി മനുഷ്യൻ, ഒരു അമ്പത് അറുപത് എഴുപത് വയസ്സൊക്കെ ആയ ഒരു മനുഷ്യൻ ഒരു ദിവസം വെറും പതിനഞ്ച് വട്ടം മാത്രമാണ് ചിരിക്കുന്നത്. അതായത് ഇരുന്നൂറ് വട്ടം ചിരിച്ചിരുന്ന മനുഷ്യൻ കാലപ്പോക്കിൽ അത് പതിനഞ്ച് വട്ടമായി ചുരുങ്ങുന്നു എന്നുള്ളതാണ്. അതിന് കാരണമുണ്ട്. ചിരി എന്ന് പറയുന്നത് അതേതോ ഒരു മോശ പ്രവൃത്തിയായിട്ടൊക്കെ ചിത്രീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുതലാളിയുടെ മുമ്പിൽ ഒരു തൊഴിലാളി ചിരിച്ചാൽ അതൊരു ബഹുമാനക്കുറവ് ആയിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഒരു അധ്യാപകൻ്റെ മുൻപിൽ ഒരു വിദ്യാർത്ഥി ചിരിച്ചാൽ അത് ബഹുമാനക്കുറവാണെന്ന് പറയുന്നു. ഭർത്താവിൻ്റെ മുമ്പിൽ ഭാര്യ ചിരിച്ചാൽ അത് ബഹുമാനക്കുറവാണെന്ന് പറയുന്നു. ഒരു ഓഫീസറുടെ മുമ്പിൽ ഒരു പിയൂൺ ചിരിച്ചാൽ ബഹുമാനക്കുറവാണെന്ന് പറയുന്നു. അങ്ങനെ ചിരി നമ്മൾ അടക്കിക്കൊണ്ടുവരികയാണ്. ചിരി അടക്കി അടക്കി അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൽ അത് അടഞ്ഞു പോകുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചിരിയെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ അതിനൊരു താക്കോൽ ആവശ്യമാണ്. അപ്പോൾ ചിരിയെ പുറത്തു കൊണ്ടുവരുന്ന താക്കോലായിട്ടാണ് ജോക്കിനെ പറയുന്നത്. നമ്മൾ ജോക്കൊക്കെ കേട്ടാൽ ചിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു ചിരിയുടെ ചി ഉള്ളിൽ അടങ്ങിപ്പോയ ചിരിയെ പുറത്തു കൊണ്ടുവരുന്ന ഒരു താക്കോലാണ് ജോക്ക്. എന്നാൽ സത്യം പറഞ്ഞാൽ പഠനങ്ങൾ പറയുന്നത് ഒരു മനുഷ്യൻ ചിരിക്കണമെങ്കിൽ ജോക്ക് എന്ന താക്കോലിൽ നിന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരു കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖ കിലുക്കാൻ പെട്ടി ഇങ്ങനെ കിലി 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 നമ്മൾ ആട്ടിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് ചിരിക്കുന്നു. എന്നാൽ അതേ കിലുക്കാൻ പെട്ടി ഒരു മുതിർന്ന മനുഷ്യൻ്റെ, അതായത് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യൻ്റെ മുഖത്ത് കൊണ്ടുപോയി ആ കിലുക്കാൻ പെട്ടി കിലി കിലി എന്ന് കാണിച്ചാൽ ആ മനുഷ്യന് ദേഷ്യമാണ് വരിക. ചുരുക്കി പറഞ്ഞാൽ കുട്ടിക്കാലത്ത്, അതായത് കുഞ്ഞായിരിക്കുമ്പോളേ ഒരു കിലുക്കാമ്പെട്ടി സൗണ്ട് കേൾക്കുമ്പോൾ ചിരിച്ചിരുന്ന മനുഷ്യൻ അതേ കിലുക്കാമ്പെട്ടിയുടെ സൗണ്ട് ഒരു എഴുപത് വയസ്സിന് ശേഷം കേൾക്കുമ്പോൾ കോപം വരുന്നു. അപ്പോൾ നമ്മൾ മനസ്സ് വിട്ട് ചിരിച്ചാൽ മാത്രമാണ് നമ്മളുടെ പല അസുഖങ്ങളും വരാതിരിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അതായത് പ്രധാനമായും ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്നത് ചിരിക്കാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്.